വെസ്റ്റ് ബാങ്കിലുടനീളം ഹമാസ് ഭീകരന്മാർക്കെതിരെ അതിരൂക്ഷമായ റെയ്ഡ് തുടരുകയാണ് ഇസ്രായേലി സേന. ഗാസയിലെ റെയ്ഡുകൾക്കൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലും പരിസര പ്രദേശങ്ങളിലും, വെസ്റ്റ് ബാങ്കിലെ തുർക്കറാം, നബാത്തെ തുടങ്ങിയ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഹമാസ് ഭീകരന്മാർക്കെതിരെയുള്ള അതിരൂക്ഷമായ റെയ്ഡ് ഇസ്രായേലി സേന ആരംഭിച്ചിരിക്കുന്നു. തുൽക്കറേമിൽ നടത്തിയ ഒരു റെയ്ഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധ ഇടപാടുകാരൻ അഹമ്മദ് നസറുള്ളയെ ഇസ്രായേലി സേന അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഷിൻബെറ്റിന്റെ ചാരന്മാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാർക്കറ്റിന് സമീപമുള്ള ഒഴിഞ്ഞ കെട്ടിടത്തിൽ ആ ആ ഒഴിഞ്ഞ ഒഴിഞ്ഞ കെട്ടിടത്തിൽ റെയ്ഡുകൾ നടത്തുകയായിരുന്നു ഇസ്രായേലി സേന. ഈ കെട്ടിടത്തിന്റെ ഉള്ളിലായി ഉണ്ടായിരുന്ന ഭൂഗർഭ അറയിലാണ് അഹമ്മദ് നസറുള്ള ഉണ്ടായിരുന്നത്. ഇയാളെ ഇസ്രായേൽ സേന ഇസ്രായേലി സേന പിടികൂടിയിരുന്നു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള ഹമാസ് നേതൃത്വത്തിന്, ഹമാസിന്റെ ഭീകരന്മാർക്ക്, അൽ അക്സ തീവ്രവാദികൾക്കൊക്കെ വൻതോതിൽ ആയുധങ്ങൾ എത്തിച്ചു നൽകിയിരുന്നത് അഹമ്മദ് നസറുള്ളയാണ് എന്നുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ ഇസ്രായേലി സേനയ്ക്ക് അറിയാമായിരുന്നു. നിരവധി കാലങ്ങളായി ഇസ്രായേലി സേന ലക്ഷ്യമിട്ടിരുന്ന ഒരു കൊടും തീവ്രവാദിയാണ് അഹമ്മദ് നസറുള്ള. എന്നാൽ ഇയാളെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. ഇറാനിൽ നിന്ന്, സിറിയയിൽ നിന്ന്, ഇറാഖ് അടക്കമുള്ള രാജ്യങ്ങളിലെ തീവ്രവാദ സംഘടനകളിൽ നിന്നൊക്കെ ആയുധങ്ങൾ വൻതോതിൽ എത്തിക്കുകയും അത് ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള ഹമാസിന്റെ നേതാക്കന്മാർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിലെ പ്രധാന കണ്ണിയാണ് അഹമ്മദ് നസറുള്ള എന്ന് ഇസ്രായേലി സേന വ്യക്തമാക്കുന്നുണ്ട്. ഷെൻബെറ്റിന്റെ ചാരന്മാർ നൽകിയ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അഹമ്മദ് നസറുള്ളയെ ഇസ്രായേലി സേന പിടികൂടിയത്. മരണത്തിന്റെ വ്യാപാരി എന്നാണ് ഇസ്രായേലി സേന ഇയാളെ വിശേഷിപ്പിക്കുന്നത്. അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു ആയുധ കടത്തുകാരനാണ് അഹമ്മദ് നസറുള്ള. അഹമ്മദ് നസറുള്ളയെ പിടികൂടിയത് വലിയ നേട്ടമാണെന്ന് I D F വ്യക്തമാക്കുന്നുണ്ട്. ഗാസയിലുടനീളം, വെസ്റ്റ് ബാങ്കിലുടനീളം ഹമാസിന്റെ ഒളിയിടങ്ങളിലേക്ക് ഏറ്റവും സുപ്രധാനമായ റെയ്ഡുകൾ നടത്തുകയാണ്. ഷിൻബെറ്റും ഇസ്രായേലി സേനയും ചേർന്ന് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച കാലത്തിനിടയിൽ നാനൂറ്റി മുപ്പത്തി മൂന്നിലധികം റെയ്ഡുകൾ വെസ്റ്റ് ബാങ്കിലും പരിസര പ്രദേശങ്ങളിലും നടത്തിയെന്ന വിവരമാണ് പുറത്തു വരുന്നത്. നിരവധി മാർക്കറ്റുകൾ, നിരവധി ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, നിരവധി പ്രധാനപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകൾ, സ്കൂളുകൾ തുടങ്ങിയ എല്ലായിടങ്ങളിലും തന്നെ ഇസ്രായേലി സേന അതിശക്തമായ രീതിയിലുള്ള റെയ്ഡുകൾ നടക്കുന്നു. ഇന്നും ഇസ്രായേലിന് ഏറ്റവും തലവേദന സൃഷ്ടിക്കുന്ന ഒരു ഭൂപ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഇസ്രായേൽ അധീനതയിൽ വച്ചിരിക്കുന്ന ഈ പ്രദേശത്ത് ഇപ്പോഴും തീവ്രവാദികൾക്ക് അതിശക്തമായ സ്വാധീനമുണ്ട്. ഏറ്റവും പ്രധാനമായി പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്, അൽ അക്സ ഭീകര സംഘടന തുടങ്ങിയവർക്ക് ശക്തമായ രീതിയിൽ സ്വാധീനമുള്ള മേഖലയാണ് തുർക്കരേങ്ങും നബ തുർക്കാരാമും അതുപോലെ നബാത്തയും ഒക്കെ. അപ്പോൾ ഈ മേഖലയിലേക്ക് ആക്രമണം നടത്തിയാൽ മാത്രമേ ഗാസയെ പരിപൂർണമായും ഭീകരമുക്തമാക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഇസ്രായേലിനറിയാം. ഗാസയിലെ ഹമാസ് ഭീകരന്മാർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് വൻതോതിലുള്ള ആക്രമണമാണ് ഇസ്രായേലി സേനയ്ക്കും ഷിൻബെറ്റിനുമെതിരെ ഈ വെസ്റ്റ് ബാങ്കിന്റെ പല മേഖലകളിലായി നടന്നിരുന്നത്. ഇത് രൂക്ഷമായ സാഹചര്യത്തിലാണ് വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി സൈനിക നീക്കം വ്യാപിപ്പിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി വെസ്റ്റ് ബാങ്കിലെ ആയുധ ഡിപ്പോകൾ, നിരവധി ആയുധ കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചകളിൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലി സേന തകർത്തിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധ ഇടപാടുകാരൻ, മരണത്തിന്റെ വ്യാപാരി എന്ന് ഇസ്രായേൽ തന്നെ വിശേഷിപ്പിക്കുന്ന, ലോകരാജ്യങ്ങൾ കൊടും ഭീകരനെന്ന് മുദ്രകുത്തിയിട്ടുള്ള അഹമ്മദ് നസറുള്ളയെ ഇസ്രായേലി സേന പിടികൂടിയിരിക്കുന്നു. നസറുള്ളയുടെ അറസ്റ്റ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു അറസ്റ്റാണ്. ഷിൻബെറ്റിന്റെ ചാരന്മാർ നൽകിയ നിർണായകമായ ഷിൻബെറ്റിന്റെ ചാരന്മാർ നൽകിയ നിർണായ നിർണായകമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലി സേന നബ തുർക്കരമിലെ മാർക്കറ്റിന് സമീപമുള്ള കെട്ടിടത്തിലേക്ക് ഇരമ്പിക്കേറിയത്. അവിടെ വെച്ചാണ് അഹമ്മദ് നസറുള്ളയെ പിടികൂടിയത് എന്ന ഏറ്റവും നിർണായകമായ വാർത്തകൾ ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന്, വെസ്റ്റ് ബാങ്കിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അതേസമയം ഗാസയിലും ആക്രമണം അവസാനിപ്പിക്കുന്നില്ല ഇസ്രായേൽ. ഗാസയിലെ ഖാൻ യൂനിസിലും റഫയ്ക്ക് സമീപമുള്ള മേഖലകളിലെ ബങ്കറുകളിലേക്ക് ഇപ്പോഴും ഇസ്രായേലി സേന ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും നിറയ്ക്കുകയാണ്. ബങ്കറുകൾ ഓരോന്നായി ഇസ്രായേലി സേന തകർത്തു മുന്നേറുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വിവരം. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെ ജീവനോടെ രക്ഷപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ ഹമാസ് നേതൃത്വവും നടത്തുന്നുണ്ട്. ഖത്തറിനെയും ഈജിപ്തിനെയും തുർക്കിയെയുമൊക്കെ മധ്യസ്ഥരാക്കിക്കൊണ്ട് ഗാസയിലെ ആക്രമണം നിർത്തിവെക്കണമെന്നാണ് ഇസ്രായേലി സേനയോട് ഇപ്പോൾ ഹമാസ് നേതൃത്വം ആവശ്യപ്പെടുന്നത്. എന്നാൽ ഗാസയിലെ ഒരു ഭീകരനെയും ജീവനോടെ വിട്ടയക്കില്ല എന്നുള്ള വളരെ നിർണായകമായ തീരുമാനം തന്നെയാണ് ഇസ്രായേലി സേന കൈക്കൊള്ളി കൈക്കൊണ്ടിട്ടുള്ളത്. ഗാസയ്ക്കൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലും വെസ്റ്റ് ബാങ്കിന്റെ വിവിധ പ്രദേശങ്ങളിലേക്കും ഇസ്രായേൽ റെയ്ഡുകൾ വ്യാപിപ്പിക്കുന്നു. ഇസ്രായേലിന്റെ കരസൈന്യം, ഇസ്രായേലിന്റെ പീരങ്കിപ്പട ഒക്കെ തന്നെ ആ മേഖലയിൽ റോന്തു ചുറ്റുകയാണ്. അതേസമയം ഗാസയുടെ ആകാശത്ത് ഇസ്രായേലിന്റെ ഡ്രോണുകൾ സദാ ജാഗരൂകരായി നിൽക്കുന്നുണ്ട്. ഡ്രോണുകൾ കൃത്യമായി നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇസ്രായേലിന്റെ ഗാസയുടെ ഭൂപ്രദേശത്തോടു കൂടി ഹമാസ് ഭീകരന്മാർ നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അവർ അതിശക്തമായ ആക്രമണം അഴിച്ചുവിടുന്നു. അങ്ങനെ ഗാസയിലെ ഡ്രോണുകളുടെ നീക്കം ഹമാസ് ഭീകരന്മാർക്ക് വലിയ തലവേദനയായിട്ടുണ്ട്. ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന ബങ്കറുകളിൽ നിന്ന് ഏത് നിമിഷം പുറത്തു കടക്കുന്നോ ആ നിമിഷം തന്നെ ഡ്രോണുകൾ ഹമാസ് നേതൃത്വത്തിന് നേരെ, ഹമാസ് ഭീകരന്മാർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വിവരങ്ങൾ. ഷിൻബെറ്റിന്റെ ചാരന്മാർ നൽകിയ നിർണായകമായ ഷിൻബെറ്റിന്റെ ചാരന്മാർ നൽകിയ നിർണായ നിർണായകമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലി സേന നബ തുർക്കരമിലെ മാർക്കറ്റിന് സമീപമുള്ള കെട്ടിടത്തിലേക്ക് ഇരമ്പിക്കേറിയത്. അവിടെ വെച്ചാണ് അഹമ്മദ് നസറുള്ളയെ പിടികൂടിയത് എന്ന ഏറ്റവും നിർണായകമായ വാർത്തകൾ ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന്, വെസ്റ്റ് ബാങ്കിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അതേസമയം ഗാസയിലും ആക്രമണം അവസാനിപ്പിക്കുന്നില്ല ഇസ്രായേൽ. ഗാസയിലെ ഖാൻ യൂനിസിലും റഫയ്ക്ക് സമീപമുള്ള മേഖലകളിലെ ബങ്കറുകളിലേക്ക് ഇപ്പോഴും ഇസ്രായേലി സേന ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും നിറയ്ക്കുകയാണ്. ബങ്കറുകൾ ഓരോന്നായി ഇസ്രായേലി സേന തകർത്തു മുന്നേറുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വിവരം. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെ ജീവനോടെ രക്ഷപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ ഹമാസ് നേതൃത്വവും നടത്തുന്നുണ്ട്. ഖത്തറിനെയും ഈജിപ്തിനെയും തുർക്കിയെയുമൊക്കെ മധ്യസ്ഥരാക്കിക്കൊണ്ട് ഗാസയിലെ ആക്രമണം നിർത്തിവെക്കണമെന്നാണ് ഇസ്രായേലി സേനയോട് ഇപ്പോൾ ഇപ്പോൾ ഹമാസ് നേതൃത്വം ആവശ്യപ്പെടുന്നത്. എന്നാൽ ഗാസയിലെ ഒരു ഭീകരനെയും ജീവനോടെ വിട്ടയക്കില്ല എന്നുള്ള വളരെ നിർണായകമായ തീരുമാനം തന്നെയാണ് ഇസ്രായേലി സേന കൈക്കൊള്ളി കൈക്കൊണ്ടിട്ടുള്ളത്. ഗാസയ്ക്കൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലും വെസ്റ്റ് ബാങ്കിന്റെ വിവിധ പ്രദേശങ്ങളിലേക്കും ഇസ്രായേൽ റെയ്ഡുകൾ വ്യാപിപ്പിക്കുന്നു. ഇസ്രായേലിന്റെ കരസൈന്യം, ഇസ്രായേലിന്റെ പീരങ്കിപ്പട ഒക്കെ തന്നെ ആ മേഖലയിൽ റോന്തു ചുറ്റുകയാണ്. അതേസമയം ഗാസയുടെ ആകാശത്ത് ഇസ്രായേലിന്റെ ഡ്രോണുകൾ സദാ ജാഗരൂകരായി നിൽക്കുന്നുണ്ട്. ഡ്രോണുകൾ കൃത്യമായ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇസ്രായേലിന്റെ ഗാസയുടെ ഭൂപ്രദേശത്തോടു കൂടി ഹമാസ് ഭീകരന്മാർ നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അവർ അതിശക്തമായ ആക്രമണം അഴിച്ചുവിടുന്നു. അങ്ങനെ ഗാസയിലെ ഡ്രോണുകളുടെ നീക്കം ഹമാസ് ഭീകരന്മാർക്ക് വലിയ തലവേദനയായിട്ടുണ്ട്. ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന ബങ്കറുകളിൽ നിന്ന് ഏത് നിമിഷം പുറത്തു കടക്കുന്നോ ആ നിമിഷം തന്നെ ഡ്രോണുകൾ ഹമാസ് നേതൃത്വത്തിന് നേരെ, ഹമാസ് ഭീകരന്മാർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വിവരങ്ങൾ.